ഞാൻ പറഞ്ഞിട്ടില്ലേ മാസത്തിലൊരിക്കൽ ഞാൻ പൈസക്കാരിയാകുന്ന ദിവസത്തെക്കുറിച്ച്? ഒന്നാം തീയതി അതിന്നാട്ടോ നമ്മളെ സാലറി ഡേ. അതുകൊണ്ട് തന്നെ കണ്ണ് കണ്ട പീടികയിലെല്ലാം കയറി ഇറങ്ങി ഇഷ്ടപ്പെട്ട സാധനമൊക്കെ വാങ്ങി അങ്ങനെ നടക്കുക കേട്ടോ ഞാൻ. ഇത് നമ്മളെ ഒ വി ഹോട്ടലിൻ്റെ ഇടയിൽ കൂടി പോകുമ്പോൾ ആ വഴിയിലുള്ളൊരു പച്ചക്കറി പീടിയാന്നേ. ജലദോഷവും തലവേദനയൊക്കെ ഉള്ളതിനെ കൊണ്ട് അധികം നിരങ്ങാൻ നിൽക്കാണ്ട് വേഗം പോയി ബസ് കയറി നമ്മളെ പയ്യോളി ഇറങ്ങിട്ടോ. പിന്നെ പയ്യോളിന്നായി ഓരോ പീടിക കയറി എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ ഞാൻ. ഈ ഒരു ദിവസം എനിക്ക് എന്തും ചെയ്യാം കേട്ടോ. കാരണം ഇന്ന് ഞാൻ കുബേറിലെ ദിലീപാ ദിലീപ്. നാളെ രാവിലെ ആകുമ്പോഴത്തെ ഏകദേശം അക്കൗണ്ടെല്ലാം കാലിയാവും കേട്ടോ. അങ്ങനെ പയ്യോളി ഓരോ ഷോപ്പൊക്കെ കയറി ഇറങ്ങി നിരങ്ങി വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തുമ്പോണ്ട് നമ്മളെ കുഞ്ചുവിൻ്റെ അച്ഛൻ്റെ നല്ല ഉപ്പിലിട്ട മാങ്ങയും വരിക്കച്ചക്കയൊക്കെ കൊടുത്തുട്ടിക്ക്. കൊണ്ടുവന്ന പാടെ ഇതിമോൾ അതൊക്കെ തിന്ന് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ടേ. ഉപ്പിലിട്ട മാങ്ങ എല്ലാ കൊല്ലവും കൊടുത്തുവിടല്ലോ കേട്ടോ കുഞ്ചുവിൻ്റെ അച്ഛൻ. പയ്യോളിന്ന് ഡോക്ടറൊക്കെ കാണിച്ചിട്ടാട്ടോ വരുന്നേ. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് തരം ഗുളികയൊക്കെ ഉണ്ട് എനിക്ക് കുടിക്ക്. പറ്റിയപാട് വിചാരിച്ച് വേഗം ചായയൊക്കെ കുടിച്ചിട്ട് ഗുളിക അങ്ങ് കുടിക്കാം. അങ്ങനെ ഞാൻ വടകരയിൽ നിന്ന് വാങ്ങിയ പഴമില്ലേ, അത് കുറച്ച് വെള്ളം ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുകയാണേ. തൊണ്ടയൊക്കെ നല്ലോണം വേദനയാകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താക്കി, ചായക്ക് പകരം ജീരക വെള്ളമാക്കി. അങ്ങനെ ജീരക വെള്ളവും നമ്മളെ പുഴുങ്ങിയെടുത്ത പഴവും കൂട്ടി കുടിക്കുക കേട്ടോ. സംഭവം നല്ല സൂപ്പറാട്ടോ. എൻ്റെ വായൊക്കെ കഴിച്ചിട്ടാണോ അറിയില്ല, ഞാൻ ചെറിയൊരു കയ്പ്പൊക്കെ ഉണ്ടേനു, എന്നാലും കുഴപ്പമില്ല. എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഓരോരുത്തർ പറയുന്നുണ്ട് എൻ്റെ സംസാര രീതിയെല്ലാം മാറ്റണം, കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെട്ടതാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എന്താക്കാനാ, ഞാനിങ്ങനെ തന്നെയാണ്. ഇത് മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചിട്ടൊക്കെ പറയേണ്ടി വരും. നമ്മളെ നാട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ.